ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ആനന്ദിനോട് ദേവി പറയേണ്ട എല്ലാം കള്ളാണ് ആനന്ദേട്ടാ. ഞങ്ങൾക്ക് വലിയ ബിസിനസ്സോ വലിയ വീടോ ഒന്നുമില്ല, നിൽക്കുന്നത് വാടക വീട്ടിലാണ്. അതിന്റെ മാസ അത് കൊടുക്കാൻ പോലും അച്ഛന്റെ കയ്യിൽ പൈസയില്ല. വലിയ വീട്ടിലെ ബന്ധം കിട്ടണമെന്ന് പറഞ്ഞിട്ട് അച്ഛനെല്ലാം കള്ളം പറഞ്ഞതായിരുന്നു. എനിക്ക് പഠിപ്പൊന്നും ഇല്ല ആനന്ദേട്ടാ. ഞാൻ 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. 10ാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തിയതല്ല, പഠിക്കാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, പഠിപ്പ് നിർത്തിയതൊന്നുമല്ല. പക്ഷെ ഇപ്പൊ തുടർന്ന് പഠിക്കാൻ അച്ഛന്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പഠിക്കാത്തയാണ്. പിന്നെ ആനന്ദേട്ടാ, എനിക്ക് ഇംഗ്ലീഷ് വായിക്കാനോ ഒന്നും അറിയില്ല ആനന്ദേട്ടാ എന്ന് പറയാണ്. ഇതൊക്കെ കേട്ട ആനന്ദ് ഒന്നും തന്നെ മിണ്ടാതിരിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ എല്ലാം കള്ളമാണ് ആനന്ദേട്ടാ, എല്ലാം. പക്ഷെ കല്യാണത്തിന് ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ചപ്പോൾ മുതൽ ഈ സത്യങ്ങളൊക്കെ ആനന്ദേട്ടനോട് പറയാൻ വേണ്ടി ഞാൻ ഒരുപാട് പ്രാവശ്യം ശ്രമിച്ചതായിരുന്നു. പക്ഷെ വീട്ടിൽ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല എന്നൊക്കെ പറയാട്ടോ. ഇതൊക്കെ കേട്ട് ആനന്ദൊന്നും മിണ്ടാതെ തന്നെ നിൽക്കുകയാണ്. ആനന്ദിനോട് ദേവി പറയണ്ട്, ആനന്ദേട്ടാ, പക്ഷെ ഇത്രയൊക്കെ കള്ളം ഞാൻ പറഞ്ഞു കൂട്ടിയപ്പോഴും അതിൽ ഒരു സത്യം ഉണ്ടായിരുന്നു. അത് വേറൊന്നുമല്ല, ആനന്ദേട്ടനെ ഞാൻ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ട് ആനന്ദേട്ടാ, എനിക്ക് ആനന്ദേട്ടനോടുള്ള സ്നേഹം ആത്മാർത്ഥമായിട്ടുള്ളതായിരുന്നു. അതിലൊരു കളങ്കോ ഒരു നുണയോ ഞാൻ പറഞ്ഞിട്ടില്ല ആനന്ദേട്ടാ അതുപോലെ പൊട്ടിക്കരയാണ്. ആനന്ദ് കരഞ്ഞുകൊണ്ട് ദേവീനൊന്ന് നോക്കുന്നുണ്ട്. ദേവിയാണെങ്കിൽ നടുറോട്ടിൽ ഇങ്ങനെ പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുക കേട്ടോ. ആനന്ദ് അങ്ങ് കുറെ നേരമൊക്കെ പിടിച്ചു നിന്നു. പക്ഷെ പിന്നീട് ആനന്ദിനെ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. ആനന്ദും അങ്ങ് പൊട്ടിക്കരഞ്ഞു പോവാണ്. അങ്ങനെ രണ്ടുപേരും പരസ്പരം കരഞ്ഞോണ്ടിരിക്കുന്ന ഭാഗമാണ് ഫസ്റ്റ് കാണിക്കണത്. പിന്നീട് കാണിക്കുന്ന ബാലനെയാണ്. ബാലൻ അങ്ങനെ കടയിലേക്ക് വരുമ്പോഴേക്കും രാമേട്ടൻ ചോദിക്കുന്നുണ്ട്. രാമേട്ടൻ പറയുന്നുണ്ട്, അയ്യോ എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ആ ഉദയഭാനു ഇത്ര ഫ്രോഡായിരുന്നോ? ആ അതെ രാമേട്ട, ഇത് വിശ്വസിച്ചേ പറ്റൂ. അയാൾ നമ്മുടെ മുമ്പിൽ എത്രമാത്രം അഭിനയിച്ചത്. അതേ രാമേട്ട, പക്ഷേ നമുക്കിതൊന്നും മനസ്സിലാക്കാൻ പറ്റില്ലല്ലോടാ ബാല. അതെ, ഒന്നും മനസ്സിലാക്കാൻ പറ്റിയില്ല. പക്ഷേ നമുക്കതിനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നു രാമേട്ട എന്റെ മുമ്പിൽ. പക്ഷെ ഞാനത് ശരിയായിട്ട് മുതലാക്കിയില്ല. ഉദയഭാനുവിനെ ഞാൻ അമിതമായിട്ട് വിശ്വസിച്ചു. ദേവിയുടെ ആര്യന്റെ വിവാഹത്തിന് മുമ്പേ നീ ഉദയഭാനു ഫ്രോഡാണെന്ന് നിനക്ക് സംശയം ഉണ്ടായിരുന്നോ? സംശയം ഉണ്ടാന്ന് വെച്ചാൽ അങ്ങനെയല്ല രാമേട്ടാ. രാമേട്ടന് ഓർമ്മയില്ലേ അവിടെ വിവാഹം ഉറപ്പിച്ച സമയത്ത് ആര്യൻ വന്ന് പറഞ്ഞത് എന്താണ്, അയാളൊരു ഫ്രോഡാണെന്നൊക്കെ ഒരു കാര്യം ആര്യൻ വന്ന് പറഞ്ഞില്ലേ? ആ ഉവ്വ് പറഞ്ഞിരുന്നു. അപ്പോ നീ ആര്യനെ വഴക്കും പറഞ്ഞിരുന്നല്ലോ. അന്ന് നീയും ആര്യന് വലിയ രസച്ചേർച്ചയൊന്നും ഇല്ലായിരുന്നല്ലോ. അതെ, അന്ന് അവനത് പറഞ്ഞ സമയത്ത് എനിക്ക് അവനോട് ദേഷ്യമായിരുന്നു തോന്നിയത്. ശേഷം പക്ഷെ അതിനെക്കുറിച്ച് ആലോചിച്ച് ഞാനത് നമ്മുടെ ധർമ്മനെയും അതുപോലെ തന്നെ ആകാശിനെയും അന്വേഷിക്കാൻ വേണ്ടി വിട്ടതുമാണ്. പക്ഷെ അവർ ആ നാട്ടിൽ പോയി അന്വേഷിച്ചപ്പോൾ ഏതൊരു ചായക്കടയിൽ പോയിട്ടാണ് അന്വേഷിച്ചത്. പക്ഷെ ആ ചായക്കടക്കാരൻ നല്ല അഭിപ്രായമാണ് ഉദയഭാനുവിനെ കുറിച്ച് പറഞ്ഞത്. അതാ എനിക്ക് മനസ്സിലാവാത്തത്. ശരിയാണല്ലോ, അന്ന് എനിക്ക് ഓർമ്മയുണ്ട് ദേവി നല്ല പെണ്ണാണെന്നും ആ വീട്ടിലെ മന്ത്രിമാരും MLA-മാരും കയറി ഇറങ്ങണ വീടാണെന്നും അതുപോലെ തന്നെ ഫോൺ പോലും യൂസ് ചെയ്യാത്ത പെൺകുട്ടിയാണെന്നും ആ നാട്ടിൽ നിന്ന് പെണ്ണ് കിട്ടാൻ വേണ്ടി ഭാഗ്യം ചെയ്യണമെന്നും എന്നൊക്കെ ദേവീനെ കുറിച്ച് ആ ചായക്കടക്കാരൻ പറഞ്ഞതാ എനിക്ക് ഓർമ്മ വരുന്നത്. അയാളെന്താ അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് നമ്മളെ കാണിച്ചു തരുവാട്ടോ. കാരണം ഉദയഭാനു തന്നെയാണല്ലോ അന്ന് ചായക്കടക്കാരന്റെ വേഷത്തിൽ അവിടെ നിന്നത്. അപ്പൊ അതിങ്ങനെ ജസ്റ്റ് കാണിക്കുന്നുണ്ട്.
ശേഷം ബാലൻ പറയുന്നുണ്ട്, എന്തൊക്കെ വന്നാലും അവർ കാണിച്ചത് വലിയൊരു ചതി തന്നെയാണ്. ഇത്രയും വലിയൊരു വീട്ടിലെ ആലോചന എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വലിയ വീട്ടിൽ നിന്ന് മോളെ കെട്ടിക്കാൻ വേണ്ടി എന്തുമാത്രം കള്ളോ അയാൾ പറഞ്ഞത്. അപ്പോ നീ ദേവീനെ എന്ത് ചെയ്യാൻ പോവാണ്? ദേവീനെയോ? അവളുടെ ബാലച്ചാന്നുള്ള വിളിയെ, സ്നേഹത്തോടുള്ള വിളി എല്ലാം അഭിനയമായിരുന്നു. അവളെ ഞാൻ ഒരു നിമിഷം പോലും ദേവമംഗലത്തെ നിർത്തില്ല രാമേട്ടാ. അവളെ അടിച്ചു പുറത്താക്കും ഞാൻ. എടാ, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിനക്കെതിരെ കുറ്റം വരുള്ളൂ, നിന്നെയാണ് എല്ലാവരും കുറ്റപ്പെടുത്തുള്ളൂ. എന്തിന്? അല്ല, ഈ ബന്ധം കൊണ്ടുവന്നത് നീയാണല്ലോ. ആര്യൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് പോലും നീ ഈ ബന്ധത്തിന് പുറകെ തന്നെ തൂങ്ങി നടന്നു. നിന്റെ ഒറ്റയുള്ള നിർബന്ധം കൊണ്ടാണ് ഈ ബന്ധം നടന്നത്. പിന്നെ ആനന്ദ് പോലും നിന്നോട് വിരൽ ചൂണ്ടി സംസാരിക്കും, അച്ഛൻ കാരണമാണ് അവന്റെ ജീവിതം നശിനേന്ന്. നീ ആലോചിച്ച് നോക്ക്. എല്ലാം ആലോചിച്ചും കണ്ടും മാത്രം തീരുമാനം എടുത്താൽ മതി എന്ന് പറയണ രാമേട്ടൻ. അത് കേൾക്കുമ്പോഴേക്കും ബാലനും അത് ശരിയാണെന്ന് തോന്നുന്നുണ്ട്. ബാലൻ അതിനെക്കുറിച്ച് ആലോചിക്കാട്ടോ. പിന്നീട് കാണിക്കണ വീണ്ടും ആനന്ദിനെയും ദേവീനെയാണ്. ആനന്ദാണെങ്കിൽ ദേവിയുടെ മുമ്പിൽ ഇങ്ങനെ കരഞ്ഞു പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. ദേവിയാണെങ്കിൽ പൊട്ടി കരഞ്ഞോണ്ടിരിക്കുകയാണ്. ആനന്ദിന്റെ മനസ്സിൽ ആ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ പോകുന്നില്ല കേട്ടോ. ദേവി പറഞ്ഞില്ലേ, അതായത് തനിക്ക് വലിയ വിദ്യാഭ്യാസം ഇല്ലെന്നും താനൊരു ഒന്നുമില്ലാത്ത കുടുംബത്തിലെന്നും എല്ലാം കള്ളമാണെന്നും. പക്ഷെ ഒരു കാര്യം മാത്രം സത്യമാണ്, ഞാൻ അന്ന് ആനന്ദേട്ടനെ സ്നേഹിക്കുന്ന കാര്യം മാത്രം സത്യമാണെന്ന് ദേവി പറഞ്ഞ ആ നിമിഷങ്ങൾ മാത്രം ആനന്ദ് വീണ്ടും വീണ്ടും ആലോചിച്ച് വിഷമിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ബാലനും ആണെങ്കിൽ ദേഷ്യം വന്നിരിക്കുകയാണ്. രാമേട്ടൻ പറഞ്ഞിട്ടുണ്ട്, എടാ വേണ്ടടാ, ഈ കാര്യം നീ ഇപ്പൊ പെട്ടെന്ന് എടുത്ത് ചാടി ഒന്നും ചെയ്യണ്ട, ആനന്ദ് നിന്നെതിരെ തിരിയും, നീ കാരണമാണ് അവന്റെ കുടുംബം നശിഞ്ഞേന്ന് അവൻ പറയും, അതുകൊണ്ട് ആലോചിച്ചും കണ്ടു മാത്രം തീരുമാനം എടുത്താൽ മതിന്ന് രാമേട്ടൻ പറഞ്ഞില്ലേ. അതിനെക്കുറിച്ച് ബാലനും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേവി ആനന്ദിനോട് പറയുന്നുണ്ട്, ആനന്ദേട്ടാ, എനിക്ക് ആനന്ദേട്ടനോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ ആനന്ദേട്ടാ, അത് വേറൊന്നുമല്ല, വീട്ടിലാരും ഈ സത്യം അറിയാൻ പാടില്ല ആനന്ദേട്ടാ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോ ആനന്ദ് ദേവിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കുക കേട്ടോ. ആനന്ദ് കുറെ നേരം വിഷമിച്ചിരുന്നതിന് ശേഷം ദേവിയടുത്ത് പറയുന്നുണ്ട്, ദേവിനൊന്ന് സൂക്ഷിച്ചു നോക്കാണ്. ശേഷം വേഗം തന്നെ വണ്ടിയിലേക്ക് കയറുകയാണ് ആനന്ദ്. എന്നിട്ട് ദേവിയടുത്ത് പറയുന്നുണ്ട്, വണ്ടിയിലേക്ക് കയറ് എന്ന് പറയാണ്. ദേവിക്ക് അത്ഭുതം തോന്നാണ്. ദേവി വിചാരിക്കണത് ദേവമംഗലത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ കയറാനായിട്ടാണ് കേട്ടോ. ദേവി കുറച്ച് സന്തോഷം മനസ്സിൽ തോന്നുന്നുണ്ട്, പക്ഷെ ഒരു വിഷമമുണ്ട്, ആനന്ദ് സത്യങ്ങളൊക്കെ അറിഞ്ഞ് ദേഷ്യത്തിലാണല്ലോ ഇരിക്കണത് എന്ന് ആലോചിച്ചിട്ട്. വേഗം തന്നെ ദേവി ആനന്ദിനെ നോക്കുമ്പോഴേക്കും ആനന്ദ് വീണ്ടും പറയാണ്, നിന്റെ അടുത്ത് വണ്ടിയിൽ കയറാനാ പറഞ്ഞത് എന്ന് പറയുമ്പോഴേക്കും വേഗം തന്നെ ആനന്ദ് വണ്ടിയിലേക്ക് ഇങ്ങനെ ആനന്ദിന്റെ വണ്ടിയിലേക്ക് ദേവി ഇങ്ങനെ കയറാൻ വേണ്ടി പോകുമ്പോഴേക്കും കൈ വെച്ച് ഇങ്ങനെ പിടിക്കണോ എന്ന് ആലോചിക്കുക കേട്ടോ. അദ്ദേഹത്തെ ഇങ്ങനെ കൈ വെച്ച് പിടിച്ചിട്ടാണ് ദേവി കയറി ഇരിക്കാറ്. പക്ഷെ അങ്ങനെ പിടിക്കാൻ പോകുമ്പോഴേക്കും ആനന്ദ് സൂക്ഷിച്ച് ദേഷ്യത്തെ ദേവിനെ നോക്കുകയാണ്. ദേവി അപ്പൊ തന്നെ കൈ വെച്ച് പിടിക്കാതെ വേഗം തന്നെ ബൈക്കിൽ ഇങ്ങനെ പുറകിലിങ്ങനെ കയറി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ആനന്ദ് ദേഷ്യത്തിൽ ദേവിനൊന്ന് നോക്കുന്നുണ്ട്. ശേഷം വണ്ടി എടുക്കുകയാണ്. വണ്ടിയിൽ കുറേ ദൂരം അവർ യാത്ര ചെയ്യുമ്പോഴേക്കും ദേവിയാണെങ്കിൽ കരഞ്ഞോണ്ടിരിക്കുകയാണ്. ആനന്ദിനാണെങ്കിൽ വല്ലാത്ത ദേഷ്യം വരുവാട്ടോ. അങ്ങനെ ആനന്ദും ദേവിയും കൂടി നേരെ പോയി എത്തണത് നമ്മുടെ ഉദയഭാനു വാടക താമസിക്കുന്ന ആ ഒരു വീട്ടിലേക്കാട്ടോ. ആ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും ഗേറ്റ് തുറന്നാണ് ഇരിക്കണത്. അങ്ങനെ ദേവി അടുത്ത് പറയുന്നുണ്ട്, ഇറങ്ങ് എന്ന് ആനന്ദ് പറയാണ്. ദേവി വണ്ടിയിൽ നിന്ന് പതുക്കെ ഇറങ്ങുന്നുണ്ട്. വണ്ടിയുടെ ശബ്ദം കേട്ടിട്ട് തന്നെ നമ്മുടെ ഉദയഭാനു വാതിൽ തുറന്ന് പുറത്തേക്ക് വരുവാണ്. പുറത്തേക്ക് വന്ന ഉദയഭാനു വേഗം തന്നെ അയ്യോ ഇതാരാ വന്നിരിക്കണത്, ആനന്ദ് മോനും ദേവി മോളുവോ എന്ന് മനസ്സിലിങ്ങനെ പറയാണ്. ശേഷം വേഗം തന്നെ തലയിലേക്ക് ഇങ്ങനെ കൈ വെക്കുന്നുണ്ട്. അയ്യോ ഞാൻ എന്റെ വിഗ് വെച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ വിഗ് വെക്കാൻ വേണ്ടി അകത്തേക്ക് ഓടുവാണ് ഉദയഭാനു കേട്ടോ. അങ്ങനെ ദേവിയുടെ അടുത്ത് നടക്ക് എന്ന് പറഞ്ഞിട്ട് ആനന്ദ് അകത്തേക്ക് കൊണ്ടുപോവാണ്. കൂട്ടി അകത്ത് കൊണ്ടുവന്നപ്പോ ദേവി ചോദിക്കണ്ട്, ആനന്ദേട്ടാ എന്തിനാ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോ ആനന്ദ് ദേഷ്യത്തിൽ ദേവീനെ ഒന്ന് നോക്കുവാട്ടോ. ശേഷം ഉദയഭാനുവാണെങ്കിൽ വിഗ് എടുത്ത് വെക്കാനായിട്ട് മുകളിലേക്ക് പോയിരിക്കുകയാണ്. പെട്ടെന്ന് ദേവിയുടെ ആനന്ദിന്റെ സൗണ്ട് കേൾക്കുമ്പോഴേക്കും ശ്രീകലയാണെങ്കിൽ ഉടുത്ത ഡ്രസ്സോട് കൂടി തന്നെയാണ് ഇവരുടെ മുമ്പിലേക്ക് വരുന്നത്. ആഹാ, ഇതാരാ വന്നിരിക്കണത്? ആനന്ദ് മോനും ദേവി മോളോ? വരുന്ന കാര്യം നേരത്തെ പറഞ്ഞു പോലുമില്ലല്ലോ. ആ എന്താണ് നിങ്ങൾ ഇരിക്കുക, ഞാൻ ചായ എടുക്കാവേ എന്ന് പറയുമ്പോഴേക്കും ആനന്ദ് സൂക്ഷിച്ച് നമ്മുടെ ശ്രീകലനെ നോക്കാണ്, അടിമുടി നോക്കാട്ടോ. അപ്പൊ ദേവിയും ശ്രീകലനും ഇങ്ങനെ നോക്കുന്നുണ്ട്. ശ്രീകല അതൊന്ന് ആലോചിക്കുക, ഡ്രസ്സൊന്നും പട്ടുസാരി ഒന്നും ഉടുക്കാതെയാണല്ലോ അങ്ങോട്ടേക്ക് വന്നത്. സാധാരണ ഒരു സാരി പിന്നെ ആ കറുത്ത ചരടൊക്കെ ഇട്ടിട്ടാണല്ലോ അങ്ങോട്ട് വന്നത്. അപ്പോ ശ്രീകലാന്റിയുടെ യഥാർത്ഥ രൂപം ഇതാണല്ലേ എന്ന് ആനന്ദ് ചോദിക്കും. ശ്രീകല അപ്പോഴാണ് ശ്രദ്ധിക്കണത് താൻ കോസ്റ്റ്യൂം ഒന്നും മാറിയില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് ഒന്നും മിണ്ടാതിരിക്കുകയാണ് ശ്രീകല. ആനന്ദ് ചോദിക്കണ്ടേ, അല്ല എവിടെ ബിസിനസ് മാഗ്നറ്റ് ഉദയഭാനു സാർ എന്ന് ചോദിക്കുമ്പോഴേക്കും ഉദയഭാനു ചെവിയിലൊരു ഫോണും വെച്ചോണ്ട് എന്തൊക്കെയോ സംസാരിച്ചിട്ട് അതെ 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 20 ലക്ഷത്തിന്റെ മീറ്റിംഗ് ആ ആ ആ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് വരുവാട്ടോ. പക്ഷെ വിഗൊന്നും നേരെ ചൊവ്വ വെച്ചിട്ട് പോലില്ല തലയിൽ. അങ്ങനെ സ്ലോ മോഷനിൽ വരുന്ന ഉദയഭാനുവിനെ കാണിച്ചിട്ടാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീട്ടിൽ കാണാം. Take care, bye bye.